ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാണാം, നാലരക്കുള്ളിൽ അഴിക്കുള്ളിലാക്കിയിട്ടില്ലെങ്കിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
തൃശ്ശൂർ പൂരം മലയാളികളുടെ പൂരം. ഏതെങ്കിലും ജാതിയോ മതമോ ഒന്നും അവിടെ പ്രസക്തമല്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര പൂരമാണ്. അത് കാണൽ ഒരു ഒന്നൊന്നര ഹരവുമാണ്. എന്നാൽ ആ പൂരമാണ് കഴിഞ്ഞ തവണ കലക്കിയത്. പി വി അൻവറിന്റെ ഭാഷ പറഞ്ഞാൽ കലക്കിയതല്ല, കലക്കിച്ചതാണ് എന്ന്. A D G P Ajith കുമാറിന്റെ കൃത്യമായ പങ്കും അതിൽ അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവരുടെ ഇടപെടലും എല്ലാം വളരെ ആസൂത്രിതമായിരുന്നു എന്നും ആ ആസൂത്രിതമായ ആ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസിന്റെയും അതുപോലെ യു ഡി എഫിന്റെയും ഒക്കെ പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ, ഇടതുപക്ഷത്തിന്റെയും ഒക്കെ പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ നേരെ ബി ജെ പിയുടെ പെട്ടിയിലേക്ക് പോയത് എന്നും ഒക്കെ pv anvar ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ശക്തമായി ഇപ്പോ ഒരു പ്രതിപക്ഷം പോലെ, അതായത് നിലവിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് വി ഡി സതീശനും ടീമും ഉള്ള ഒരു കോൺഗ്രസ് ആണ് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഇവിടെ pv anvar ആണ് ഇപ്പോൾ പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. അതാണ് നിലവിലുള്ളൊരവസ്ഥ. pv anvar തന്നെ പറയുന്നു, ഞാനിപ്പോ പാർട്ടിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുപോലെ ഞാനിപ്പോ കോൺഗ്രസ്സുകാരനല്ലേ എന്ന്. ഇന്ന് നാലരയ്ക്ക് പത്രസമ്മേളനം വെക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് വിധിയുണ്ടെങ്കിൽ നമുക്ക് കാണാം, ഒരുപക്ഷെ അതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ജീവിച്ചിരുന്നാൽ എന്ന്. അപ്പോൾ ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൽ തങ്ങളുടെ നിലപാട് പറയുന്ന ആരും തന്നെ അനുഭാവികളായിട്ടോ പാർട്ടി അംഗങ്ങളായോ വേണ്ട, അല്ലെങ്കിൽ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന ആരും തന്നെ വേണ്ട എന്നുള്ള നിലപാടാണ് എന്നാണ് പി വി അൻവറിന്റെ ഈ ഭാഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. A D G P Ajith കുമാറിനെതിരെ ആ ഇത്തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷണം വേണം എന്ന് പാർട്ടി തീരുമാനിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ അന്വേഷണത്തിൽ ഇതും കൂടി ഉൾപ്പെടുത്തുമ്പോൾ പി വി അൻവറിനെ തൃപ്തിപ്പെടുത്താൻ ആണ് എന്ന് തോന്നും വിധമാണ്. പക്ഷെ അത് ഒരു നാടകം മാത്രമാണ്, അത് എവിടെയും എത്താൻ പോകുന്നില്ല എന്ന് pv anvar തുറന്നു പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ pv anvar പറയുന്നുണ്ട്. ആ അഭിപ്രായം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞില്ല ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയാണെന്ന്. ആ തമാശയുടെ മറ്റ് മറ്റൊരു എന്റെ അത്രേ ഉള്ളൂ. എനിക്കതിൽ യാതൊരു അത്ഭുതവുമില്ല. ഇത് ശരിയായ വഴിക്കാണ് നടക്കുന്നതെന്നുള്ള അഭിപ്രായമില്ല. ഇതൊക്കെ ആളെ പറ്റിക്കാനുള്ള ഏർപ്പാടാണ്, അതിലപ്പുറമൊന്നുമില്ല. അപ്പൊ ഇതുപോലുള്ള നാടകങ്ങൾ പലതും ഉണ്ടാവും. കേരള ജനതക്ക് മുഴുവൻ അറിയുന്ന കാര്യമല്ലേ. ഞാനിപ്പോ ഇടതുമുന്നണിയിൽ ഉണ്ടോന്നില്ല എനിക്കറിയില്ല. ഞാൻ ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ, എന്ത് ചെയ്യും? ഏ അപ്പൊ എനിക്കതിനെ കുറിച്ച് അറിയില്ല. ഈ കാര്യം ആര് തീരുമാനിച്ചാലും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഞാൻ അന്നേ പൂരം കലക്കിയ അന്ന് ഞാൻ പറഞ്ഞതാ, ഞാൻ ഇന്നല്ല പറയുന്നത്. പോലീസാണിത് കലക്കിയത്, ആ സീറ്റ് നഷ്ടപ്പെടും, സുനിൽകുമാറിന് വലിയ വില കൊടുക്കേണ്ടി വരും, ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും, ഇത് കരുതി കൂട്ടിയുള്ളതാണ്, അതുകൊണ്ട് ഈ നീക്കം സൂക്ഷിക്കണം, നടപടിയെടുക്കണം എന്ന് ഞാൻ അന്ന് പറഞ്ഞതല്ലേ. ഞാൻ പറഞ്ഞത് പൂരം കലക്കിച്ചതാണ്. അപ്പോഴാണല്ലോ ആര് കലക്കിച്ചതെന്ന് അറിയേണ്ടത്.
കലക്കാൻ എല്ലാവരും കൂടെ കൂടിയ കലങ്ങും, അവിടെ ഒരു സംഘർഷം ഉണ്ടായാൽ കലങ്ങും. ഇതങ്ങനെയല്ലല്ലോ. ഇത് പ്രീ പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ഉണ്ടാക്കി ഈ പറയുന്ന എന്തായിരുന്നു അങ്കിത, പുള്ളിക്ക് കഥയും തിരക്കഥയും എഴുതി കൊടുത്ത് ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഈ പറയുന്ന എ ഡി ജി തന്നെ തൃശ്ശൂരിൽ ഇരുന്നു കൊണ്ട് വളരെ വിദഗ്ധമായി ആ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തി പരിപൂർണമായും പൂരം കലങ്ങിയെന്നും ജനങ്ങളെതിരായി എന്നും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ അല്ലെങ്കിൽ കോൺഗ്രസ് കിട്ടേണ്ട വോട്ടുകൾ ബി ജെ പിയുടെ പട്ടിയിലേക്ക് പോകുന്ന സാഹചര്യം ഒരുങ്ങിയെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പ്രിയപ്പെട്ട ബഹുമാന്യനും ആദരണീയനുമായ കേരളത്തിന്റെ ഏറ്റവും സത്യസന്ധനായ A D G P Ajith Kumar പോയി വിശ്രമിച്ചത്. ഇതിനി എന്താ ഇതിൽ തെളിയാന്? എന്നെ തെരഞ്ഞെടുത്ത എന്റെ ജനങ്ങളല്ലേ, അവരുമായി കൂടിയാലോചിച്ചിട്ട് യുക്തമായ തീരുമാനം യുക്തമായ സമയത്ത്, അങ്ങനെ ലീഗിന്റെ സ്റ്റേറ്റ്മെന്റ് വരാറുണ്ടല്ലോ, എങ്ങനെയത് എനിക്ക് പെട്ടെന്നില്ല. എന്ത് ഇങ്ങനെ ആ എന്നാൽ തക്ക സമയത്ത് യുക്തമായ തീരുമാനം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ അപ്പൊ നമുക്ക് പറയാം, എനിക്കിതിലൊന്നും ഒരു ബേജാറില്ല. എന്റെ വിഷയം എക്സിസ്റ്റിംഗ് ഇഷ്യൂസ് ആണ്. Today what to do, tomorrow what to do, day after tomorrow I don't think about after tomorrow. That is decided by the God only. So I will not worry about that. Sometimes I don't care also. I have to care about our people. അത്രേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും എന്താ പറയാ പ്രശസ്തമായ തമാശ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാണാം, നാലരക്കുള്ളിൽ അഴിക്കുള്ളിലാക്കിയിട്ടില്ലെങ്കിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ യാഥാർത്ഥ്യമാകാൻ പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഭയമല്ല. അതുകൊണ്ടാ പറയുന്നത് അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ, നാലരക്കുള്ളിൽ അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് കാണാം നാലരക്ക്, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.